നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന് കീഴിലേക്ക്, ബിഎസ്എഫിന് കീഴിലേക്ക് ഏതാനും ചില റിക്രൂട്ട്മെൻറ്റുകൾ വന്നിട്ടുണ്ട്. എസ്ഐയും കോൺസ്റ്റബിളുമായിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. വളരെ നല്ല സാലറി സ്കെയിലുള്ള ഒരു ജോലിയാണ്. അപ്പോൾ നിങ്ങൾക്കോ മറ്റുള്ളവർക്കോ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ റെഗുലർ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പിഡിഎഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് 9/6/2024-നാണ്. ഇത് 8/7/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഏജ്, ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ ഇതിൻ്റെ സ്കിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെഡിക്കൽ ടെസ്റ്റും ഫിസിക്കൽ ടെസ്റ്റും അതുപോലെ തന്നെ റൈറ്റൻ ടെസ്റ്റും അതല്ലാതെ സ്കിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ സാലറി സ്കെയിലാണ്. Assistant sub inspector, ASI, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ, ഇതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള പേ സ്കെയിലാണ് വരുന്നത്. എഎസ്ഐ സ്റ്റെനോഗ്രാഫർ, അതുപോലെ തന്നെ Commandant Stenographer and Warrant Officer Personal Assistant ആണ്. ആ ഒരു പോസ്റ്റിലേക്ക് വരുന്നത് പേ സ്കെയിൽ 5 ആണ് വരുന്നത്. 29,200 മുതൽ 92,300 വരെ, ഏതാണ്ട് 92,300 രൂപ വരെയൊക്കെ സാലറി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു പോസ്റ്റാണത്. ഇനി ഹെഡ് കോൺസ്റ്റബിൾ നോക്കുന്ന സമയത്ത് അതിലേക്ക് പേ സ്കെയിൽ 4 ആണ് വരുന്നത്. ഫോർത്ത് പേ സ്കെയിലാണ് വരുന്നത്. 25,500 മുതൽ 81,100 വരെ നിങ്ങൾക്ക് ആ ഒരു പോസ്റ്റിലേക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ മെയിൽസിന് മാത്രമായിട്ടും ഫീമെയിലിന് മാത്രമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകളൊക്കെ ഉണ്ട്. ബിഎസ്എഫിലേക്ക് ആണെങ്കിൽ മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകളുണ്ട്. ടോട്ടൽ 17 വേക്കൻസിയാണ് അതിലുള്ളത്. യുആറിന് 2, ഇഡബ്ല്യുഎസിന് 2, എസ്സിക്ക് 2, എസ്ടിക്ക് 11 എന്നിങ്ങനെയായിട്ടാണ് വേക്കൻസി വന്നിരിക്കുന്നത്. സിആർപിഎഫ് നോക്കുന്ന സമയത്ത് മെയിലിനും ഫീമെയിലിനും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. യുആറിന് 8, ഇഡബ്ല്യുഎസിന് 2, ഒബിസിക്ക് 6, എസ്സിക്ക് 3, എസ്ടിക്ക് 2, അങ്ങനെ 21-ഓളം വേക്കൻസി ഉണ്ട്. ഐടിബിപിയിലേക്കാണെങ്കിൽ മെയിലിന് 19 വേക്കൻസി യുആറിലേക്കുണ്ട്. ഇഡബ്ല്യുഎസിന് 5, ഒബിസിക്ക് 14, എസ്സിക്ക് 6, എസ്ടിക്ക് 4, അങ്ങനെ അതുകൂടാതെ ഫീമെയിലിനാണെങ്കിൽ 3 യുആറിനും ഒരു ഇഡബ്ല്യുഎസ്, ഒബിസിക്ക് 2, എസ്സിക്ക് 1, എസ്ടിക്ക് 1, അങ്ങനെ മെയിലിനും ഫീമെയിലിനും കൂടിയിട്ട് 56-ഓളം വേക്കൻസി ആ ഒരു പോസ്റ്റിലേക്കുണ്ട്. സിഐഎസ്എഫിലേക്ക് അത്യാവശ്യം 146-ഓളം വേക്കൻസികളുണ്ട്. മെയിലിനാണെങ്കിൽ യുആറിന് 37 വേക്കൻസി ഉണ്ട്. ഇഡബ്ല്യുഎസിന് 1, ഒബിസിക്ക് 2, എസ്സിക്ക് 1. ഫീമെയിൽ നോക്കുന്ന സമയത്ത് യുആറിന് 6, ഇഡബ്ല്യുഎസിന് 1, ഒബിസിക്ക് 2, എസ്സിക്ക് 1, അങ്ങനെ ആകെ മൊത്തം 146-ഓളം വേക്കൻസി ഉണ്ട്. എസ്എസ്ബിയിലേക്കാണ് എങ്കിൽ മെയിൽ ആൻഡ് ഫീമെയിലിനായിട്ട് രണ്ട് വേക്കൻസി യുആറിന്, OBCക്ക് 1, അങ്ങനെ 3 വേക്കൻസിയാണ് ടോട്ടലായിട്ടുള്ളത്. ഇനി ഹെഡ് കോൺസ്റ്റബിൾ നോക്കുന്ന സമയത്ത്, നമ്മളിപ്പോൾ നോക്കിയത് SI പോസ്റ്റിലേക്കുള്ളതാണ്. ഹെഡ് കോൺസ്റ്റബിൾ നോക്കുന്ന സമയത്ത് അതിലേക്ക് BSFലേക്കാണ് എങ്കിൽ അത്യാവശ്യം നല്ല വേക്കൻസി വന്നിട്ടുണ്ട് എല്ലാ പോസ്റ്റുകളിലേക്കായിട്ട്. മെയിൽ ആൻഡ് ഫീമെയിലിന് URന് 80ഓളം വേക്കൻസി ഉണ്ട്. EWSന് 20, OBCക്ക് 99, SCക്ക് 47, STക്ക് 56, അങ്ങനെ 302ഓളം വേക്കൻസി BSFലേക്ക് മാത്രമായിട്ട് വന്നിട്ടുണ്ട്. CRPFന് മെയിൽ ആൻഡ് ഫീമെയിലിനായിട്ട് 110 വേക്കൻസി URനുണ്ട്. EWSന് 27, OBCക്ക് 73, SCക്ക് 41, STക്ക് 31, അങ്ങനെ 282 വേക്കൻസി മൊത്തത്തിൽ വിളിച്ചിട്ടുണ്ട്. ITBP mail നോക്കുന്ന സമയത്ത് 78 വേക്കൻസി URന്, EWSന് 9, OBCക്ക് 19, SCക്ക് 26, STക്ക് 6. ഫീമെയിൽ നോക്കുന്ന സമയത്ത് URന് 14, EWSന് 2, OBCക്ക് 3, SCക്ക് 5, STക്ക് 1, അങ്ങനെ മൊത്തത്തിലായിട്ട് 163ഓളം വേക്കൻസി ITBPയിലേക്കുണ്ട്. ഇനി CISFലേക്ക് നോക്കുന്ന സമയത്ത് മെയിലിന് 182 വേക്കൻസി URനുണ്ട്. EWSന് 44, OBCക്ക് 120, SCക്ക് 67, STക്ക് 33. ഫീമെയിലിന് നോക്കുന്ന സമയത്ത് URന് 22, EWSന് 5, OBCക്ക് 13, SCക്ക് 7, STക്ക് 3, അങ്ങനെ 496ഓളം വേക്കൻസികൾ CISFന് കീഴിലേക്ക് വന്നിട്ടുണ്ട്. SSB നോക്കുന്ന സമയത്ത് മെയിൽ ആൻഡ് ഫീമെയിലായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. URന് 3, EWSന് OBCക്ക് വേക്കൻസികളില്ല. SCക്ക് 1, STക്ക് 1, 5 വേക്കൻസിയാണ് ആ ഒരു പോസ്റ്റിലേക്കുള്ളത്. ARലേക്കാണ് എങ്കിൽ മെയിൽ ആൻഡ് ഫീമെയിൽ വിളിച്ചിട്ടുണ്ട്. URന് 16, EWSന് 3, OBCക്ക് 9, SCക്ക് 5, STക്ക് 2 വേക്കൻസി, അങ്ങനെ ആകെ മൊത്തം 35ഓളം വേക്കൻസി ആ ഒരു പോസ്റ്റിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഒന്ന് പൂർണ്ണമായിട്ടൊന്ന് വായിച്ചു നോക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്കീമിൽ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏജ്, അതായത് ഇപ്പോൾ 5 വർഷമൊക്കെ OBCക്കൊക്കെ ലഭിക്കുന്നതാണ്. OBCക്ക് 3 വർഷവും SC STക്കൊക്കെ 5 വർഷമൊക്കെ ലഭിക്കുന്നതാണ്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത് +2 നിങ്ങൾ പാസ്സായിരിക്കണം. ഏതെങ്കിലും ഒരു സ്ട്രീമിലുള്ള +2 നിങ്ങൾ നിർബന്ധമായിട്ട് പാസ്സായിരിക്കണം. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ +2-ന്റെ റിസൾട്ട് കാത്തിരിക്കുന്നവരോ അല്ലെങ്കിൽ എക്സാം സെക്കൻഡ് ഇയർ പഠിക്കുന്നവരോ അവർക്കൊന്നും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതല്ല. നിങ്ങൾ ഓൾറെഡി പാസ്സായിട്ടുള്ളവർ, ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ അവസാന തീയതിക്കുള്ളിൽ നിങ്ങൾ പാസ്സായിട്ടുണ്ട് എങ്കിൽ മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. അതോടൊപ്പം നിങ്ങൾക്ക് നല്ല ഫിസിക്കൽ സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇത് കഴിഞ്ഞ് ഫസ്റ്റ് CBT ടെസ്റ്റാണ്, കോമൺ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് ശേഷം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈൻ വഴിയാണ് ഈ ഒരു അപേക്ഷ അയക്കേണ്ടത്. അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് 9/6/2024-നാണ്. 8/7/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിന് ഫീ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. 100 രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് ഇതിലേക്ക് അടയ്ക്കേണ്ടി വരിക. അതുപോലെ തന്നെ വുമൺ കാൻഡിഡേറ്റ്സിനും SC ST കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ്മാർക്കും ഈ ഒരു ഫീ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതായിട്ടില്ല. ബാക്കിയുള്ള മുഴുവൻ കാൻഡിഡേറ്റ്സും ഫീ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധ ഫീ പേയ്മെൻറ്റിൻ്റെ സേവനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അടക്കാവുന്നതാണ്. എക്സാമിനേഷൻ സെൻറ്റർ നോക്കുന്ന സമയത്ത് കേരളത്തിലും എക്സാമിനേഷൻ സെൻറ്റർ ഉണ്ട്. നിങ്ങൾ കേരളത്തിലും എക്സാം എഴുതാൻ വേണ്ടി സാധിക്കുന്നതാണ്. കേരളത്തിൽ ഗ്രൂപ്പ് സെൻറ്റർ CRPF Pallippuram, Thiruvananthapuram, Kerala, അങ്ങനെയാണ് അഡ്രസ്സായിട്ട് വന്നിരിക്കുന്നത്. കേരളത്തിലും എക്സാമിനേഷൻ സെൻറ്റർ ഉണ്ട്. തിരുവനന്തപുരത്താണ് എക്സാമിനേഷൻ സെൻറ്റർ ഉണ്ടായിരിക്കുക. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ സ്കീം ഓഫ് എക്സാമിനേഷൻ നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ഫേസിൽ വരുന്നത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റാണ്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റാണ് ആദ്യമായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടി വരിക. രണ്ടാമതാണ് ഇതിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നടക്കുക. തേർഡാണ് സ്കിൽ ടെസ്റ്റ് നടക്കുക. സ്കിൽ ടെസ്റ്റ് എന്താണെന്ന് നമുക്ക് വഴിയെ നോക്കാം. ഇതിലേക്ക് ഹൈറ്റ് വേണ്ടത് മെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 165 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വേണ്ടത്. ചെസ്റ്റ് 77 സെൻറ്റിമീറ്റർ വേണം. എക്സ്പാൻഡ് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാനും പറ്റണം. 82 എക്സ്പാൻഡ് ആയിട്ടുള്ള ചെസ്റ്റും കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. SC ആണ് ST ആണ് എങ്കിൽ നിങ്ങൾക്ക് 162.5 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വേണ്ടത്. 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് 81 സെൻറ്റിമീറ്റർ ആവേണ്ടതായിട്ടുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് എങ്കിൽ 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വേണ്ടത്. ചെസ്റ്റിൻ്റെ കാര്യം ഇതിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഹൈറ്റാണ് അവർക്ക് 155 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ST candidates ആണെങ്കിൽ 150 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് അവർ പറയുന്നത്. വെയിറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റേതായിട്ടുള്ള അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നീട് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആയിട്ട് 1.6 കിലോമീറ്റർ റൈസ് 6 മിനിറ്റും 30 സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ഫിനിഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഫീമെയിൽസിനാണ് എങ്കിൽ 800 മീറ്റർ റൈസ് 4 മിനിറ്റും 45 സെക്കൻഡും കൊണ്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. Chest measurement for female candidates will not be taken. അതായത് ഫീമെയിൽസിന് ചെസ്റ്റ് നോക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ചെസ്റ്റ് ഒരു പ്രശ്നമായിട്ട് വരുന്നുള്ളൂ. ഇനി ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കാര്യം എന്താ വെച്ചാൽ ഈ സിലബസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് 20 മാർക്കിനുണ്ടാവും. ജനറൽ ഇൻ്റലിജൻസ് 20 മാർക്കിനുണ്ടാവും. ന്യൂമെറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് 20 മാർക്കിനുണ്ടാവും. ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് 20 മാർക്കിനുണ്ടാവും. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നോളജും ക്വസ്റ്റ്യനും ഉണ്ടാവും 20 മാർക്കിനായിട്ട്. അങ്ങനെ 1 മണിക്കൂർ 40 മിനിറ്റാണ് പരീക്ഷയുടെ സമയം വരുന്നത്. 100 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഈ ഒരു എക്സാമിലേക്കായിട്ട് ഉണ്ടാവുക. അപ്പോൾ ആദ്യം തന്നെ ഫിസിക്കൽ ടെസ്റ്റാണ്. അപ്പോൾ നല്ലൊരു അവസരമാണ്. മാക്സിമം ആൾക്കാർ അപേക്ഷിക്കുക. ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടൊന്ന് വായിച്ചു നോക്കുക. നമ്മളെ Telegram ചാനൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് +2 ഏതെങ്കിലും ഒരു വിഷയത്തിൽ പാസ്സായിട്ടുണ്ടെങ്കിൽ, അതുപോലെ 18-നും 25 വയസ്സിനും നിങ്ങളുടെ ഇടയിലുള്ളവരാണ് എങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഒരു 18-നും 25-നും വയസ്സിനിടയിലുള്ളവർ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വല്ല സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. മറുപടി നമ്മൾ നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അവസാന തീയതി വരെ കാത്തു നിൽക്കാതെ എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അവസാന ഡേറ്റിലൊക്കെ ആവുന്ന സമയത്ത് ഇതിൻ്റെ സൈറ്റും കാര്യങ്ങളൊക്കെ ബിസി ആവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് എത്താതെ എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.